ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറും ആറായിരം രൂപ സെൻറ്റ് വിലയിൽ നല്ല നിരപ്പ് സ്ഥലം, കുറച്ച് തെങ്ങും അതുപോലെ തേക്കും റബ്ബറൊക്കെ ആയിട്ടുള്ള നല്ല വരുമാനമുള്ള ഒരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് പൂവഞ്ചാൽ ഭാഗത്താണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലം നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഏകദേശം പത്ത് മുപ്പത് തെങ്ങുണ്ട്, കായ്ക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ ഒരു പത്തിരുന്നൂറ് എന്ന് പറയാ റബ്ബറുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഒരു പത്ത് മുപ്പതോളം തേക്കുണ്ടാവും. അതുപോലെ ഷീറ്റടിക്കാനുള്ള സംവിധാനമുണ്ട്. ഒരു ഷീറ്റിട്ട വീട് ഇപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ കാണിച്ചില്ലേ, ഷീറ്റിട്ട വീടുണ്ട്. അത്യാവശ്യം കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ ചെയ്താൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടാണ്. അതുപോലെ കിണർ വെള്ളമാണ് ഇവിടെ, സാധാ കിണറാണ്, ഓപ്പൺ കിണറാണ്. രണ്ട് കിണറുണ്ട്, വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു പ്രയാസമില്ലാത്ത മേഖലയാണ്. അതുപോലെ ഒരു പശുത്തോത്തുണ്ട്, ഷീറ്റടിക്കാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ ഇത് ഫുള്ള് പക്ക പറമ്പാണ് കേട്ടോ, ജന്മഭൂമിയാണ്, പക്ക പട്ടയം കാര്യങ്ങളൊക്കെ ക്ലിയർ ഉള്ള നല്ല ഭൂമിയാണ്. ഇത് മൊത്തം അഞ്ച് ഏക്കർ സ്ഥലമാണുള്ളത്. ഇത് സെൻറ്റ് ഒന്നിന് ആറായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ അല്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. നല്ല അതുപോലെ നല്ല റോഡ് സൗകര്യങ്ങളുണ്ട് കേട്ടോ. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും കാർ സൈറ്റിലേക്ക് എത്തുന്ന രീതിയിലുള്ള സ്ഥലമാണ്. ആവറേജ് ഏകദേശം നാലേക്കറയോളം നിരപ്പായിട്ട് തന്നെയാണ് സ്ഥലമുള്ളത്. ഒരേക്കർ മാത്രമാണ് കുറച്ച് ചെരുവായിട്ട് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി പ്ലേസാണ്, നല്ലൊരു ഓഫർ പ്ലേസാണ്. ഇത് നെഗോഷ്യബിൾ അല്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക.